ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. ഭഗവാൻ ഭഗവത്ഗീതയിൽ ഒരുപാട് മഹത്തായ കാര്യങ്ങൾ മാനവരാശിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ ധർമ്മത്തിനനുസരിച്ച് പ്രവർത്തിച്ച് ധർമ്മം ഇന്നതാണെന്ന് കാട്ടിത്തന്ന ലോകഗുരുവാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. പലപ്പോഴും ഭഗവത്ഗീതയിലെ പല കാര്യങ്ങളും വളച്ചൊടിച്ചിട്ട് ഭഗവാനെ കുറ്റം പറയുന്ന ഒരു സമൂഹത്തെ നമ്മൾ കാണാറുണ്ട്. ഭഗവാൻ അധർമ്മം പ്രവർത്തിച്ചു യുദ്ധത്തിൽ, അല്ലെങ്കിൽ കുരുക്ഷേത്ര യുദ്ധത്തിൽ, അല്ലെ പല കാര്യങ്ങളിലും ഭഗവാൻ അധർമ്മം കാട്ടി എന്ന് പലപ്പോഴും ചില ആൾക്കാർ പറയാറുണ്ട്. ഭഗവാൻ എന്താ പറഞ്ഞിരിക്കുന്നത്? എവിടെ ധർമ്മത്തിന് ച്യുതി സംഭവിക്കുന്നുവോ അപ്പോൾ അവിടെ ധർമ്മം, ആ ധർമ്മത്തെ പുനഃസ്ഥാപിക്കുവാനായിട്ട് ഞാൻ അവതരിക്കും. അതുപോലെ തന്നെ ഭഗവാൻ എന്താണ് പറഞ്ഞിരിക്കുന്നത് ഗീതയിൽ? നീ നിന്റെ കർമ്മം ചെയ്യുവാനാണ്, ആ കർമ്മത്തിനനുസരിച്ചുള്ള ഫലം നിനക്ക് ലഭിക്കുമെന്നാണ്. അപ്പോൾ ജീവിതത്തിൽ സത്കർമ്മങ്ങൾ ചെയ്താൽ നല്ല ഫലങ്ങൾ നമുക്ക് ലഭിക്കുകയും ദുഷ്കർമ്മം ചെയ്താൽ അതിന് തക്കതായ ശിക്ഷ അല്ലെങ്കിൽ അതിന് തക്കതായ മറുപടി നമുക്ക് ലഭിക്കുകയും ചെയ്യും. കർണൻ്റെ വധസമയത്ത് അല്ലെങ്കിൽ കർണനുമായിട്ട് അർജുനൻ യുദ്ധം ചെയ്യുന്ന സമയത്ത് കർണനെ അധർമ്മത്തിലൂടെയാണ് അർജുനൻ വധിച്ചത്, അല്ലെങ്കിൽ ആ കർണനെ വധിക്കുവാൻ ഉത്തരവിട്ടത്, അല്ലെങ്കിൽ അത് പറഞ്ഞു ചെയ്യിപ്പിച്ചത് കൃഷ്ണനാണ്. കൃഷ്ണൻ അവിടെ ആയുധമില്ലാത്തവനോട് അധർമ്മം കാട്ടി എന്ന് പറയുന്നു. അപ്പം നമ്മൾ പലപ്പോഴും ഒരു കാര്യവും മനസ്സിലാക്കാതെയാണ്, അല്ലെ സത്യസന്ധമായ കാര്യം മനസ്സിലാക്കാതെയാണ് ഭഗവാനെ കുറ്റം പറയുന്നത്. അല്ലെ, നമ്മളൊരു ഭഗവാനോടൊരു കാര്യം പ്രാർത്ഥിച്ചു, അത് കിട്ടിയില്ല എങ്കിലും ഭഗവാന് കുറ്റം. നമ്മളെപ്പോഴും എന്താ പറയുന്നത്? ഭഗവാൻ എന്നെ കൈവിട്ടു, ഭഗവാൻ എൻ്റെ വാക്കുകൾ കേൾക്കുന്നില്ല, അല്ലെ പ്രാർത്ഥന കേൾക്കുന്നില്ല എന്നൊക്കെ അങ്ങ് നമ്മൾ കുറ്റം പറയും. അപ്പോൾ അതിനൊക്കെ നമുക്കൊരു അർഹതയുണ്ടാവണം, അതിൻ്റെ യഥാസമയത്തെ അത് ലഭിക്കുകയുമുള്ളൂ. അതിനു വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ആ കർണൻ്റെ കാര്യം നോക്കാം. അപ്പോൾ കർണനോട്, കർണനെ വധിക്കുവാനായി അർജുനനോട് ഉത്തരവിട്ടത് ഭഗവാനാണ്. ആയുധമില്ലാത്ത കർണനോട് യുദ്ധം ചെയ്ത് അല്ലെങ്കിൽ അവിടെ വെച്ച് കൊല്ലുവാൻ ഭഗവാൻ നിഷ്ക അല്ലെങ്കിൽ ഭഗവാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് ഭഗവാൻ അധർമ്മത്തിൽ അധർമ്മത്തിനായി പ്രവർത്തിച്ചു എന്ന് പറഞ്ഞ് നമ്മൾ ഭഗവാനെ കുറ്റം പറയുന്നു. അപ്പോൾ നമ്മൾ ശരിക്കും സത്യസന്ധമായ കാര്യം മനസ്സിലാക്കാതെയാണ് പലപ്പോഴും പറയുന്നത്. അതിനാസ്പദമായൊരു കാര്യം പറയാം.
കൗരവ സദസ്സിൽ വെച്ച് പാഞ്ചാലിയെ വസ്ത്രാക്ഷേപം ചെയ്യുകയാണ്. മഹാരഥന്മാരിരിക്കുന്നു, ഗുരുവര്യന്മാരിരിക്കുന്നു, ആചാര്യന്മാരിരിക്കുന്നു, അല്ലേ? ഭീഷ്മ പിതാമഹന്മാർ പിതാമഹനിരിക്കുന്നു. ഇങ്ങനെ ഒരുപാട് പേരിരിക്കുന്ന സദസ്സിൽ വെച്ച് ദ്രൗപദിയെ, ആ പാഞ്ചാലിയെ വസ്ത്രാക്ഷേപം ചെയ്യുകയാണ്. പാഞ്ചാലി അവിടെ വെച്ച് ഒരുപാട് എല്ലാവരുടെ അടുക്കലും യാചിച്ചു, എന്നെ ഒരു അമ്മയായി കാണണം, ഒരു സഹോദരിയായി കാണണം, മകളായി കാണണം, ഒരു ജ്യേഷ്ഠത്തിയായി കാണണം, എന്നെ അപമാനിക്കരുത് എന്നൊക്കെ പറഞ്ഞു. എല്ലാവരുടെ അടുക്കലും യാചിച്ചു. ആ കൂട്ടത്തിൽ ദ്രൗപദി കർണൻ്റെ അടുക്കലും യാചിച്ചു. കർണൻ്റെ അടുക്കൽ പറഞ്ഞു, അല്ലയോ കർണ, നീ മഹാ നീ വലിയ ധർമ്മിഷ്ഠനാണെന്നല്ലേ പറയുന്നത്? നിന്നെ വലിയ ധർമ്മിഷ്ഠനായിട്ടല്ലേ ലോകം കരുതുന്നത്? നിന്റെ സുഹൃത്തുക്കളാണ് എന്നെ ഇപ്പോൾ ഇങ്ങനെ ആക്ഷേപിക്കുവാൻ അല്ലെ അപമാനിക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ധർമ്മത്തിൻ്റെ കൂടെ നിൽക്കുന്ന വലിയ ധർമ്മ വലിയ ധർമ്മിഷ്ഠനായ നിന്റെ സുഹൃത്തുക്കളെ അതിൽ നിന്ന് നിനക്ക് പിന്തിരിപ്പിക്കാൻ സാധിക്കില്ലേ? നീ എന്താ ഒന്നും പറയാത്തത് എന്ന് കർണനോട് ദ്രൗപദി ചോദിച്ചു ചോദിക്കുകയാണ്, അല്ലെ യാചിക്കുകയാണ് തൻ്റെ മാനത്തിന് വേണ്ടിയിട്ട്. മഹാധർമ്മിഷ്ഠൻ എന്ന് പറയുന്ന കർണൻ അവിടെ വെച്ച് പറഞ്ഞ മറുപടി ഇതാണ്: അഞ്ചു പേരുടെ കൂടെ ജീവിക്കുന്ന നീ, അതായത് പാണ്ഡവർ അഞ്ചു പേരുടെയും കൂടെ ജീവിക്കുന്ന നീ, നീ ഒരു വേശ്യയ്ക്ക് സമമാണ് എന്നാണ് കർണൻ, മഹാധർമ്മിഷ്ഠൻ എന്ന് പറയുന്ന കർണൻ പറഞ്ഞത്. പാഞ്ചാലി ഞെട്ടിപ്പോയി. ധർമ്മിഷ്ഠൻ എന്ന് പേര് കേട്ട കർണൻ ഒരു അധർമ്മം അവിടെ കാട്ടുമ്പോൾ ആ അധർമ്മത്തിൻ്റെ കൂടെ നിന്നു. പറഞ്ഞതോ വളരെ മുള്ളുവെച്ച അല്ലെങ്കിൽ വേദനിപ്പിക്കുന്ന വാക്കുകൾ, നീ ഒരു വേശ്യയാണെന്ന്. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ യുദ്ധം നടക്കുന്നു. ചക്രവ്യൂഹം ഭേദിച്ചുകൊണ്ട് അല്ലെ അതിനകത്തേക്ക് പ്രവേശിച്ച അഭിമന്യുവിനെ തെറ്റിലൂടെ അല്ലെങ്കിൽ ചതിയിലൂടെ അവിടെ കൊല്ലുന്നു. ആ സമയത്തും കർണൻ മൗനം പാലിച്ചു. അല്ലെങ്കിൽ അത്രയും ധർമ്മിഷ്ഠനായ ആ കർണൻ അവിടെ വെച്ച് അഭിമന്യുവിൻ്റെ കൂടെ നിന്നില്ല, അല്ലെങ്കിൽ അവനെ വധിക്കാൻ പാടില്ല എന്ന് പറഞ്ഞില്ല. അവിടെ വെച്ച് മൗനം പാലിച്ചു. ആ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വീണ്ടും കർണനും അർജുനനുമായി യുദ്ധം ചെയ്യുന്നു. കർണൻ്റെ രഥം മണ്ണിൽ ആ ചക്രങ്ങൾ ആഴ്ന്നു പോയപ്പോൾ ആ രഥചക്രം ഉയർത്തുവാൻ വേണ്ടി രഥത്തിൽ നിന്നിറങ്ങി വെളിയിൽ വന്ന ആയുധം രഥത്തിൽ വെച്ചിട്ട് വെളിയിലിറങ്ങി വന്ന് ആ രഥം ഉയർത്തുന്ന സമയത്ത് കൃഷ്ണൻ പറയുന്നു, അർജുനോട് പറയുന്നു, ഇതാണ് അവനെ വധിക്കുവാൻ പറ്റിയ സമയമെന്ന് പറയുന്നു.
അങ്ങനെ അർജുനൻ അമ്പെയ്യുന്ന അമ്പെയ്യാൻ പോകുന്ന സമയത്ത്, വില്ലെടുത്ത് കുലയ്ക്കുന്ന സമയത്ത് കർണൻ പറയുന്നു, ഞാനിപ്പോൾ എൻ്റെ രഥചക്രം ഉയർത്തുകയാണ്, എൻ്റെ കയ്യിൽ ആയുധമില്ല, ആയുധമില്ലാത്ത എന്നെ ഈ വധിക്കുന്നത് അധർമ്മമല്ലേ കൃഷ്ണ, അല്ലെ അധർമ്മമല്ലേ അർജുന എന്ന് കർണൻ ചോദിക്കുമ്പോൾ ഭഗവാൻ അവിടെ തക്കതായ വ്യക്തമായ സത്യസന്ധമായ മറുപടി പറയുന്നുണ്ട്. ആ മറുപടി ഇങ്ങനെയാണ്: കർണ, നിന്റെ ഇച്ഛയ്ക്കനുസരിച്ച് നിന്റെ യുക്തിക്കനുസരിച്ച് ധർമ്മത്തെ വ്യാഖ്യാനിക്കരുത്. അപ്പോൾ ഭഗവാൻ ഇതൊക്കെ പറഞ്ഞു കൊടുത്തു. ദ്രൗപദിയുടെ വസ്ത്രാക്ഷേപ സമയത്ത് അല്ലെങ്കിൽ അവിടെ വെച്ച് നീ അധർമ്മത്തിൻ്റെ കൂടെ നിന്നു, നിൻ്റെ അടുക്കെ യാചിച്ച ദ്രൗപദിയുടെ അടുക്കെ നീ അധർമ്മത്തിൻ്റെ കൂടെ നിന്ന് പ്രവർത്തിച്ചു. ഇത് തന്നെയാണ് നീ അഭിമന്യുവിൻ്റെ കാര്യത്തിലും ചെയ്തത്. അതുകൊണ്ട് നിന്റെ നിന്റെ ആഗ്രഹത്തിനനുസരിച്ച് നിന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ധർമ്മത്തെ ഒരിക്കലും വ്യാഖ്യാനിക്കരുത് എന്ന് ഭഗവാൻ മറുപടി കൊടുത്തു. ഭഗവാന്റെ ആ മറുപടി കേട്ടപ്പോൾ കർണന് മനസ്സിലായി തൻ്റെ തെറ്റുകൾ. അങ്ങനെ അവിടെ വെച്ച കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ച് മരിക്കുന്ന കർണൻ്റെ അന്തിമോപചാരങ്ങളും ആ ചിതയ്ക്ക് തീ കൊളുത്തി എല്ലാ കാര്യങ്ങളും ഭംഗിയായി നിർവഹിച്ചതും ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, ഭഗവാൻ അധർമ്മം കാട്ടി എന്ന് പറയുന്ന പല കാര്യങ്ങളിലും നമ്മളത് മനസ്സിലാക്കുകയാണെങ്കിൽ, യഥാർത്ഥമായ രീതിയിൽ ഭഗവത്ഗീത പഠിച്ച് മനസ്സിലാക്കി, അല്ലെ ഭാഗവതം പഠിച്ച് മനസ്സിലാക്കി ഇരിക്കുകയാണെങ്കിൽ ഭഗവാൻ എല്ലാം കാട്ടി ധർമ്മത്തിന് വേണ്ടിയിട്ടാണ് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാകും. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ കർണനോട് അർജുനൻ കാട്ടിയ, അല്ലെങ്കിൽ ആ യുദ്ധഭൂമിയിൽ വെച്ച് കർണൻ കർണനെ അർജുനൻ വധിച്ചത് ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണെങ്കിലും, അല്ലെങ്കിൽ അവിടെ വെച്ചൊരു ചതിയല്ല, അത് അവൻ അർഹിച്ചതാണ് എന്ന് ഭഗവാന്റെ ആ ഒരു വാക്കിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ജീവിതത്തിൽ ഭാഗവതമോ അല്ലെങ്കിൽ ഭഗവത്ഗീതയോ ഒക്കെ മനസ്സിലാക്കുമ്പോൾ യഥാർത്ഥ യഥാർത്ഥമായ ആന്തരികമായ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ഭഗവാന്റെ ആ ഒരു കാര്യത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ഭഗവാനെ വിമർശിക്കുവാൻ, അല്ലെങ്കിൽ ഭഗവാനെ കുറ്റം പറയുവാൻ. പലപ്പോഴും നമ്മൾ കേൾക്കാറുള്ളതല്ലേ ഭഗവാനെക്കുറിച്ചുള്ള ഒരുപാട് ഒരുപാട് പരാതികൾ, അല്ലെ ഭഗവാനെക്കുറിച്ച് കുറ്റം പറയുന്നത്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ചുരുങ്ങിയ കുറേ കാര്യങ്ങൾ, ഈ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത്. ഭഗവാൻ ധർമ്മത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളാണ്. ആ ധർമ്മം മനസ്സിലാക്കി നമ്മളും ജീവിതത്തിൽ യഥാവിധി നമ്മുടെ യഥാർത്ഥമായ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക. ആ ധർമ്മത്തെ മനസ്സിലാക്കിയാൽ, ആ ധർമ്മത്തിനനുസരിച്ച് പ്രവർത്തിച്ചാൽ, ഭഗവാൻ എന്താ പറഞ്ഞിരിക്കുന്നത്? എവിടെ ധർമ്മത്തിന് ച്യുതി സംഭവ സംഭവിക്കുന്നുവോ, ആ ധർ ധർമ്മമില്ലാതാകുന്നുവോ, അവിടെ വെച്ച് ആ ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ ഭഗവാൻ എത്തും. അതുകൊണ്ട് നമ്മളും ധർമ്മത്തിനനുസരിച്ച് പ്രവർത്തിക്കുക. ആ ധർമ്മത്തെ പരിപാലിക്കുവാൻ, നമ്മെ പരിപാലിക്കുവാൻ ഭഗവാൻ എപ്പോഴും കൂടെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.